Friends, good evening. ഇന്നത്തെ നമ്മുടെ ഈവനിങ് പരിപാടി എന്താണെന്നോ, കുറച്ച് പെറ്റൂണിയ തൈകളൊക്കെ ഒന്ന് മാറ്റി നട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച്, അതായത് പോട്ടിങ്ങിനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചു. മുന്നേ ഞാനതൊരെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതൊന്നുമല്ല, നമ്മുടെ പെറ്റൂണിയ ചെടികൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പോട്ട് ഏതാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പെറ്റൂണിയ ചെടികളെല്ലാം നമ്മൾ നടുന്നതിന് വേണ്ടി ഞാൻ എടുക്കുന്നത് പ്ലാസ്റ്റിക് പോട്ടുകളാണ്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ഹാങ്ങിങ് പോട്ടുകളാണ്. ഇതല്ലാതെ നമുക്ക് സ്റ്റാൻഡിങ് ആയിട്ട് നിൽക്കുന്ന പോട്ടുകളും എടുക്കാവുന്നതാണ്. ഏറ്റവും അനുയോജ്യം ഈ ഒരു പോട്ട് തന്നെയാണ്. പല ഡിഫറെൻറ്റ് പോട്ടുകളിൽ ഞാൻ വെച്ച് നോക്കിയിട്ടുണ്ട്. അതിലൊക്കെ എനിക്ക് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് പ്ലാസ്റ്റിക് പോട്ടുകൾ തന്നെയാണ്. ഇതിൽ പല വിധത്തിലുള്ള എന്താ പറയണേ അനു അനുയോജ്യമായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഈ പ്ലാസ്റ്റിക് പോട്ടുകളിൽ വളരുന്ന സമയത്ത് പെറ്റൂണിയ ചെടികൾക്കുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് സ്യൂട്ടബിളായിട്ടുള്ള പോട്ടുകളാണെന്ന് ഞാൻ പറയാൻ കാരണം. അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് പോട്ടുകൾ പെറ്റൂണിയ ചെടികൾക്ക് നടുന്നതിന് അനുയോജ്യമാണെന്ന് പറയാനുള്ള ഒന്നാമത്തെ കാരണം ഇതാണ്. നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പോട്ടിങ്ങിൽ നമുക്ക് ഉണ്ടെങ്കിൽ പോലും ഈസി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എടുത്ത് മാറ്റാൻ സാധിക്കും. പിന്നെ രണ്ടാമത്തെ കാരണം, ഇതിന് ഓവർ വെയിറ്റ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് റോപ്പുകളിലും മറ്റും നമുക്ക് ഈസി ആയിട്ട് ഹാങ് ചെയ്തിടാൻ സാധിക്കും. ഇനി റോപ്പുകളില്ലെങ്കിൽ നമ്മൾ സാധാരണ നൂല് വെച്ച് കെട്ടിയാലും അത് നന്നായിട്ട്, അതായത് ഇതിൻ്റെ നൂലുപയോഗിക്കുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല കട്ടിയുള്ള നൂലായിരിക്കണം. അപ്പം അത് ഉപയോഗിച്ചാലും ഈസി ആയിട്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് നമുക്കിതിനെ ഉപയോഗിക്കാൻ സാധിക്കും. മൂന്നാമതായിട്ട് ഞാൻ ഈ കാണിക്കുന്ന ഈ കാരണമാണ് മൂന്നാമതായിട്ട് ഞാൻ ഈ പറയുന്ന കാരണമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ പെറ്റൂണിയ ചെടികൾക്ക് അനുയോജ്യമായിട്ട് തീരുന്നത്. നമ്മളിങ്ങനെ വെള്ളമൊഴിച്ച് കൊടുക്കുമ്പോൾ ഈ പ്ലാസ്റ്റിക് പോട്ടിലാവുമ്പോൾ ഉപയോഗിക്കുന്ന പോട്ടി മിക്സ് ഒരിക്കലും ഓവർ ഹീറ്റായിട്ട് മാറത്തില്ല. മറ്റുള്ള ചട്ടികളിലൊക്കെ, അതായത് നമ്മുടെ മണ്ണിൻ്റെ ചട്ടികളും അതുപോലെ തന്നെ സിമെൻറ്റിൻ്റെ ചട്ടിയൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് എപ്പോഴും ഓവർ ഹീറ്റായിട്ട് പോട്ടി മിക്സ് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മുടെ പെറ്റൂണിയയ്ക്ക് നല്ല രീതിയിൽ ക്ഷീണം ഉണ്ടാക്കാറുണ്ട്. അതൊരിക്കലും പാടില്ല. പെറ്റൂണിയകൾ എപ്പോഴും ഒരു തണുപ്പ് ആഗ്രഹിക്കുന്ന ഒരു പോട്ടി മിക്സിൽ നിൽക്കാനാണ് അവർക്ക് ഏറെ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതി നോക്കുവാണെങ്കിൽ നമ്മുടെ പ്ലാസ്റ്റിക് പോട്ടുകൾ ഏറ്റവും അനുയോജ്യമായിട്ട് തന്നെ നമുക്ക് പെറ്റൂണിയയ്ക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ പെറ്റൂണിയ ചെടികൾ ചെടി പോലും അറിയാണ്ട് നമ്മൾ മാറ്റി നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അനുയോജ്യമായിട്ടൊരു സ്ഥലത്തേക്ക് നമുക്ക് മാറ്റി വെക്കണം. അനുയോജ്യമായ സ്ഥലം എന്ന് പറയുമ്പോൾ രാവിലെ വെയിൽ കൊള്ളുന്നത്, പിന്നെ കൂളിംഗ് ആയിട്ട് ഇരിക്കുന്ന ഒരു സ്ഥലം, അങ്ങോട്ടേക്ക് നമുക്ക് ഇതിനെ ഒന്ന് മാറ്റി കൊടുക്കാം.
അപ്പോൾ നമ്മൾ നമ്മുടെ പെറ്റൂണിയ ചെടികളെ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ സ്റ്റാൻഡ് നമ്മൾ കൊടുത്തിട്ടാണ് അതിലാണ് വെച്ചിട്ടുള്ളത്. ഇത് സ്റ്റാൻഡ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. നല്ല സ്റ്റാൻഡാണ്, അത്യാവശ്യം വെയിറ്റും ഒക്കെ താങ്ങുന്ന സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പെറ്റൂണിയയുടെ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനും കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം നല്ല വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്.